ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. The Kerala story, the real Kerala story ധാരാളം നമ്മൾ കേൾക്കുകയാണ് ഈ ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ ഒരു വാക്ക് കൂടി കൂട്ടിച്ചേർക്കുകയാണ്, ദ ട്രൂ കേരള സ്റ്റോറി. എന്താണ് കേരള സ്റ്റോറി എന്നും പിന്നെ എന്തുകൊണ്ടാണ് ദ റിയൽ കേരള സ്റ്റോറി എന്നും പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ വിശദീകരി വിശദീകരിക്കേണ്ട കാര്യമില്ല. ലോകത്ത് സവിശേഷമായി ഇന്ത്യയിൽ കേരളത്തിൽ നടക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ ആസ്പദമാക്കിയാണ് ദ കേരള സ്റ്റോറി സിനിമയുണ്ടായത്. ഇന്നലെ ദ റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് ഈ അബ്ദുൾ റഹ്മാൻ എന്ന വ്യക്തിക്ക് വേണ്ടി ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തെ കാരാഗ്രഹത്തിൽ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള മോചനദ്രവ്യം കൊടുക്കാനായിട്ട് പണം കളക്ട് ചെയ്ത് അങ്ങനെ ശേഖരിച്ച് കൊടുത്തു. ഇന്നലത്തെ ഏറ്റവും വലിയ വാർത്തയാണ് അത്, ശരിയായ വാർത്തയുമാണ്. അങ്ങനെ അതാണ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് വാർത്തയാകേണ്ടതും. അത് നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചെയ്തു. വലിയ കാര്യം. അത്രയും വലിയ നന്മയാണ് ഈ ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ചെയ്തത്. അതെ, ഇതാണ് നമ്മൾ. ആവശ്യത്തിലിരിക്കുന്നത് ആരാണോ അവരെ മതമോ ജാതിയോ വർണ്ണമോ നോക്കാതെ സഹായിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നു കഴിഞ്ഞപ്പോഴും ഈ തീരദേശത്ത് താമസിക്കുന്ന മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തത്. അതിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. എല്ലാ മിഷണറിമാരും ചെയ്തത് അങ്ങനെയാണ്. ഇപ്പോഴും ലോകത്തെ എല്ലായിടത്തും ചെയ്യുന്നതും അങ്ങനെയാണ്. എന്താണ് ക്രിസ്തുധർമ്മം എന്നൊറ്റ വാക്യത്തിൽ പറയാമോ എന്ന് മുൻപ് പണ്ട് സുകുമാർ അഴീക്കോടിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: വഴിയിൽ വീണ് കിടക്കുന്നവൻ ശത്രുവാണോ മിത്രമാണോ സ്വന്തം സമുദായത്തിൽപ്പെട്ടവനാണോ അല്ലയോ എന്ന് നോക്കാതെ സഹായിച്ചവൻ്റെ ഒരു കഥയില്ലേ, നല്ല സമുദായക്കാരൻ്റെ കഥ, ആ കഥയാണ് ക്രിസ്തുധർമ്മം. വഴിയിൽ വീണ് കിടക്കുന്നവൻ ശത്രുവാണോ മിത്രമാണോ സ്വന്തം സമുദായത്തിൽപ്പെട്ടവനാണോ അല്ലയോ എന്ന് നോക്കാതെ പരിചരിച്ചവൻ്റെ കഥയാണ് ക്രിസ്തുധർമ്മം. ഞാൻ പലപ്പോഴും പറയുന്നൊരു സംഗതി ആവർത്തിക്കുകയാണ്. ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളിൽ മുപ്പത്താറ് കോടിയെ ഒരു മതത്തിൽപ്പെട്ട ആളുകൾ പീഡിപ്പിക്കുന്നു. പക്ഷെ അവിടങ്ങളിലും ക്രിസ്തുധർമ്മം ചെയ്യുന്നത് ഈ സേവനം തന്നെയാണ്.
വിവിധ രാജ്യങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ. ഈ സ്നേഹമാണ് മതമെന്നും ഈ സ്നേഹം മാത്രമേ ശാശ്വതമായി നിലനിൽക്കൂ എന്നും ബോധ്യമുള്ളത് കൊണ്ടാണ് ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യുന്നത്. ശത്രുവെന്നോ മിത്രമെന്നോ നോക്കാതെ സഹായിക്കുക. അതിനാൽ ഇത് ട്രൂ കേരള സ്റ്റോറി മാത്രമല്ല, ദ ട്രൂ വേൾഡ് സ്റ്റോറിയാണ്, ദ ട്രൂ ക്രിസ്ത്യൻ സ്റ്റോറിയാണ്. ഇതാണ് ട്രൂ ക്രിസ്തു സ്റ്റോറി.